ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള നിരവധി അവസരങ്ങളാണുള്ളത്. അപ്പം നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോകൾ തന്നെയാണ്. പലർക്കും പല വീഡിയോകളും മിസ്സായിട്ടുണ്ടാവും. ഈ ഒരു ഏഹ്, വീഡിയോ കണ്ടതിന് ശേഷം താഴെ ഇതിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കും. അതിൽ നിന്നും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോന്നിന്റെയും അപേക്ഷയുടെ ലിങ്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഒരു ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ നമുക്ക് നോക്കാം. കേരളത്തിൽ മിൽമയിലേക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസർ തസ്തികയിലേക്ക് രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ് ഇതിലേക്ക്. ഡിഗ്രി ഇൻ വെറ്റിനറി സയൻസ് ആണ് വേണ്ടത്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട, അത് അല്ലെങ്കിൽ ഇന്റർവ്യൂ ഡേറ്റ് ഇരുപത്തൊമ്പത് ഒന്നിനാണ് ഇരുപത്തൊമ്പത് ഒന്നിനാണ്. അതുപോലെ Cochin University of Science and Technology കുസാറ്റിൽ security guard തസ്തികയിലേക്ക് പതിമൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സെവൻത്ത് പാസ്സാണ്. അതിലേക്ക് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പിന്നെ കേരള ഹൈഡൽ ടൂറിസം സെന്ററിലേക്ക് വേണ്ടിയിട്ട് boat driver, lascar, boating assistant, buggy driver, computer operator cum clerk, tourism guard, tourism worker, cleaning staff തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇരുപത്തൊന്നോളം ഒഴിവുകളിലേക്ക് പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി, അതുപോലെ തന്നെ boat driver certificate, driving certificate ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ജോയിൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നാവിക് ജനറൽ ഡ്യൂട്ടി, നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്ക് വേണ്ടിയിട്ട് മുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Union Public Service Commission U P S സിയിൽ സിവിൽ സർവീസ് എക്സാമിനേഷന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് I A S, I P S, I F S ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിൽ ബി എച്ച് ഇ എല്ലിൽ എഞ്ചിനീയർ ട്രെയിനി, സൂപ്പർവൈസർ ട്രെയിനി വിഭാഗത്തിലേക്ക് നാനൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ആർ ആർ ബിയുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ്. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടോളം ഒഴിവുകളിലേക്ക് ടെൻത്ത് അതുപോലെ ട്വൽത്ത് ഒക്കെ പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിലെ ട്രേഡ് അപ്രന്റീസ്, ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. I T diploma degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും.
പിന്നെ Agriculture Development and Farmers Welfare Agriculture Officer വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ബി എസ് സി ഡിഗ്രിയാണ് വേണ്ടത്. അതുപോലെ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാം. പിന്നെ യൂക്കോ ബാങ്കിലേക്ക് ലോക്കൽ Bank ഓഫീസർ തസ്തികയിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഒഴിവുകളുമായിട്ട് വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് ഫിഫ്ത്ത് ജനുവരി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കോൾ ഇന്ത്യ ലിമിറ്റഡിൽ മാനേജ്മെന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് നാനൂറ്റി മുപ്പത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ബി ഇ, ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് ഒന്ന് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്ന. പിന്നെ H P C L Hindustan Petroleum Corporation ലിമിറ്റഡിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ റെയിൽവേയുടെ കീഴിലെ ഡി എഫ് സി സി ഐയിൽ Dedicated Freight Corridor Corporation of India ലിമിറ്റഡിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവ്. കേരള പോലീസിൽ ഒഴിവ് വന്നിട്ടുണ്ട്. പോലീസ് കോൺസ്റ്റബിൾ, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ, പിന്നെ പ്രിസൺ കറക്ഷൻ സർവീസിലേക്ക്, കേരള ജനറൽ സർവീസിലേക്ക്, ഭാരത് ഇലക്ട്രിക്കലിൽ, അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിൽ, അങ്ങനെ നിരവധി തസ്തികയിലേക്ക്, നിരവധി ഡിപ്പാർട്ട്മെന്റിലേക്കാണ് കേരളത്തിലും കേന്ദ്ര സർക്കാരിനുമായി ജോലികളുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.